ഒരു ഇഞ്ചെക്ഷൻ ഉണ്ട് ഒരു വർഷത്തേക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കാവും അച്ഛനും ഒന്നുകൂടെ തിരിച്ചു പോയിട്ട് എൻ്റെ റിപ്പോർട്ടുകൾ നോക്കിയിട്ട് ഈ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ നിന്ന് ഒരു സ്റ്റീലിൻ്റെ ഡപ്പയിൽ എന്തോ ഒന്ന് കയ്യിലെടുത്തുകൊണ്ടുവന്നു എൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് എനിക്കിവിടെ ശരി വേദന എടുക്കും ആ സമയത്ത് ഞാനി മുട്ടയിൽ നിന്നിട്ടാന്ന് പറഞ്ഞു ഈ കൂമ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ കൃത്യം അവിടെ തന്നെ അച്ഛൻ തൂത്തു പിടിച്ചു പിടിച്ചിട്ട് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കൈ കറക്കിയിട്ട് പറഞ്ഞു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ വന്ന് സാക്ഷ്യം പറയണം അമ്മ പറഞ്ഞിട്ടുണ്ടെന്നാണോ പറഞ്ഞ് അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു എനിക്ക് അതോടെ കേട്ടപ്പോൾ ധൈര്യമായി നാൽപ്പത്തൊന്ന് ദിവസവും അങ്ങടെ ജീവിതം നീട്ടി കിട്ടുക പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും സ്തുതി എൻ്റെ പേര് സുഭാഷ് മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത് പരിശുദ്ധ മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് എനിക്ക് ലഭിച്ച ഒരു ഒരത്ഭുത സൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ആദ്യവാരത്തിൽ എനിക്ക് ശാരീരികമായ വല്ലാതെ അസ്വസ്ഥതയും വയറിന് വയറ് കമ്പിക്കലും വയറുവേദനയും അങ്ങനെ അസ്വസ്ഥതകളായിട്ട് ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് ഒന്ന് രണ്ട് ടെസ്റ്റുകൾ ചെയ്തു കുറച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം എന്നോട് ചെല്ലാൻ പറഞ്ഞു ചെന്ന് കഴിഞ്ഞപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നാളെ ഭക്ഷണമൊന്നും കഴിക്കാതെ വരിക ഒരു സി ടി എടുക്കണമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം പോയിട്ട് സി ടി എടുത്തു സി ടി എടുത്തപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു അപ്പോൾ എന്നോട് പറഞ്ഞു ഇയാൾ കുറച്ച് നേരം വെളിയിലിരിക്കാൻ പറഞ്ഞു ഞാൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു അവൻ കരയുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു പ്രശ്നം എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞില്ല ആ കുഴപ്പമില്ല കുഴപ്പമില്ല നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞു ഞാൻ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞത് എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു അപ്പോൾ ക്യാൻസറിൻ്റെ ചെറിയൊരു ആരംഭം പോലെ ഉണ്ടെന്ന് പറഞ്ഞത് ഒരു ഓങ്കോളജിസ്റ്റിനെ കാണണം ചേട്ടാന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോയി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞില്ല പക്ഷേ മറ്റ് രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി അങ്ങനെ കുറച്ചുകൂടെ ഭേദപ്പെട്ട ഒരു ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടർ ഓങ്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോയി അവിടെ ചെന്ന് കയറിയിരുന്നപ്പോൾ തന്നെ അയാൾ ചോദിച്ചു ആരാണ് പേഷ്യൻ്റ് എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഞാനാണ് അപ്പോൾ തുറന്ന് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ പ്രയാസമൊന്നുമില്ല പറഞ്ഞോളാൻ പറഞ്ഞു അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് ലിവർ ക്യാൻസർ ആണ് അപ്പോൾ ഞാൻ ചോദിച്ചു അത് കുഴപ്പമില്ല നമുക്ക് എന്താണ് അതിനുള്ളൊരു പോം വഴി അയാൾ പറഞ്ഞു ഇതിനി ഒന്നും ചെയ്യാനില്ല കാരണം ഇത് ഫോർത്ത് സ്റ്റേജാണ് ആറു വർഷത്തിലധികമായി നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ശസ്ത്രക്രിയയോ അല്ലെങ്കിൽ കീമോയോ അതുപോലുള്ള ഒന്നും സാധിക്കില്ല ഇമ്മ്യൂണൽ തെറാപ്പി ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക അതിനും സമയപരിധിയുണ്ട് ഒരു നാലോ അഞ്ചോ മാസമൊക്കെ അപ്പോൾ ഞാനത് കേട്ടു അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു അടുത്ത ഞങ്ങൾ കുറച്ച് പേര് കൂടി ആലോചിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞു അങ്ങനെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി കേരളത്തിലെ ഓങ്കോളജിസ്റ്റ് നമ്പർ വൺ ഓങ്കോളജിസ്റ്റിനെ പോയി കണ്ടു പിറ്റേ ദിവസം തന്നെ കാണാനുള്ള ഏർപ്പാട് ചെയ്തു അവരും ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ കുറേ വൈകിപ്പോയി ഈ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല പിന്നെ കരളായതുകൊണ്ട് ഈ പറയുന്ന പോലെ റേഡിയേഷൻ ഒന്നും അങ്ങനെ സാധ്യമല്ല എന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ആ മറുപടി കൊണ്ടൊന്നും തൃപ്തനായില്ല ഞാൻ അവരോട് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു അടുത്തത് ഞങ്ങൾ അങ്ങനെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ജിപ്മറിൽ പോണ്ടിച്ചേരി ജിപ്മർ ഒരു നല്ല ഹോസ്പിറ്റലാണ് അവിടെ സർജറി ഒക്കെ എത്ര വാൾഗരായ കേസുകൾ അവിടെ അറ്റൻഡ് ചെയ്യും നമുക്ക് അവിടെ പോയി നോക്കാം പറഞ്ഞു അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി എൻ്റെ മോനും കൂടെ ഉണ്ടായി അങ്ങനെ പോണ്ടിച്ചേരിക്ക് പോയി പോണ്ടിച്ചേരി പോയപ്പോൾ ആദ്യം തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ചിന്തിച്ചത് അപ്പോൾ അതിനുള്ള ടെസ്റ്റുകളും സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും എല്ലാം നടത്തി അവസാനം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല പിന്നെ കീമോ പോലുള്ള പരിപാടികളെ കുറിച്ചിട്ടായി അതും സാധ്യമല്ല അവസാനം മെഡിസിൻ വിഭാഗത്തിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞത് ഈ ഇമ്മ്യൂണൽ തെറാപ്പി മാത്രമാണ് സാധ്യമാവുക പിന്നെ അതിനോടൊപ്പം വിത്ത് കീമോ എന്ന് പറയുന്ന ഒരു ഉണ്ട് അപ്പോൾ അത് ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കാവും ചില സ്കീമിലൊക്കെ വരുമ്പോഴത്തേക്ക് അത് അഞ്ചോ ആറോ ലക്ഷം രൂപ കുറഞ്ഞു കിട്ടാൻ സാധ്യതയുണ്ട് എവിടെയാണെങ്കിലും നിങ്ങളുടെ നാട്ടിൽ തന്നെ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു അപ്പോൾ വലിയ നിരാശയോടെ ഒരു ട്രീറ്റ്മെൻറ്റും കിട്ടുന്നില്ല എന്നൊരവസ്ഥയിൽ തന്നെയാണ് ഞാൻ തിരിച്ചു പോരണത് അപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ട് അവൻ കാനഡയിലാണ് ഇപ്പോൾ അവൻ്റെ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു സുഭാഷെ അപ്പോൾ ഓരോ ദിവസവും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവൻ അന്വേഷിക്കുന്നുണ്ട് അപ്പോൾ വിവരങ്ങളൊക്കെ അറിഞ്ഞുകഴിഞ്ഞു പോകാൻ പറഞ്ഞു അവർ പറഞ്ഞതൊന്നും നോക്കണ്ട നീ ഒരു കാര്യം ചെയ്യുക ഇവിടെ ആലപ്പുഴയിലെ കൃപാസനത്തിൽ ഒന്ന് പോയി നോക്ക് നിനക്ക് വിശ്വാസം ഉണ്ടോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല എങ്കിലും നീ പൊക്കോ നിനക്ക് പറ്റി വയ്യായെങ്കിലും ഭാര്യേനെ പറഞ്ഞയച്ചാൽ മതിയെന്ന് പറഞ്ഞു അതിൻ്റെ ശേഷം എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ എൻ്റെ ഭാര്യേനെ വിളിക്കണ്ടായി അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഭാര്യ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു വന്നു അവളുടെ ചേട്ടത്തിയുടെ മകനും ഭാര്യയും കൂടെ അവിടെ വന്നത് ഞാൻ മറ്റ് ചികിത്സകളൊന്നുമില്ല ഒരു ടാബ്ലറ്റ് ഉണ്ട് അത് മാത്രമേ ഉള്ളൂ അത് ഇമ്മ്യൂണൽ തെറാപ്പിയാണ് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ഒന്ന് രണ്ടാഴ്ച വീട്ടിലിരുന്നു വീട്ടിലിരുന്നപ്പോഴത്തേക്ക് എൻ്റെ ശരീരമൊക്കെ വല്ലാതെ ക്ഷീണിച്ചു മുഖമൊക്കെ ഒരു വയലറ്റ് കളറായി എനിക്ക് എണീച്ച് നടക്കാൻ പറ്റില്ല ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല കിടന്നാൽ ഉറക്കം വരില്ല കിടക്കാൻ പറ്റില്ല വയറ് ചില സമയത്ത് വല്ലാതെ വേദന ഒരു ദിവസം രാ രാത്രിയിൽ കിടക്കാൻ നേരത്താൻ തോന്നുന്നു ഭാര്യ എന്നോട് പെട്ടെന്ന് പറഞ്ഞു നമുക്ക് നാളെ കൃപാസനത്തിൽ ഒന്ന് പോയാലോ എന്ന് ചോദിച്ചു അപ്പം എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല ഞാൻ പറഞ്ഞു എന്ത് ആവാം അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു എൻ്റെ ഒരു ചങ്ങാതിയെ വിളിച്ചിട്ട് പറഞ്ഞു ഇടാ നാളെ ഇങ്ങനെ ആലപ്പുഴയ്ക്ക് ഒന്ന് പോകണം രാവിലെ വണ്ടിയായിട്ട് വരാൻ പറഞ്ഞു അവനൊരു നാല് മണിയായപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ കാറും കൊണ്ട് വന്നു ഞാനും ഭാര്യയും എൻ്റെ രണ്ട് മക്കളും അവനും കൂടെ അവിടുന്ന് പോന്നു കാറിലേക്ക് കയറുമ്പോഴത്തേക്ക് എനിക്ക് എണിച്ചിട്ടിങ്ങനെ നടക്കാൻ പറ്റണ്ടായില്ല സീറ്റിലിരുന്നപ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അങ്ങ് നീങ്ങിയപ്പോഴത്തേക്ക് ശ്വാസം പോലും പോണില്ല അപ്പോൾ ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞു ഇത് അവിടം വരെ എത്ര ലക്ഷണം കാണുന്നില്ലട എന്ന് പറഞ്ഞു എങ്ങനെയോ പിന്നെ ഞാനങ്ങ് ഉറങ്ങി ഉറങ്ങിപ്പോയി മയങ്ങിപ്പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു പോന്ന് ഈ വൈറ്റിലെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ലെഫ്റ്റ് കയറിയാൽ മതി എൻ എച്ചിലേക്ക് കടന്ന് പിന്നെ സ്ട്രേറ്റ് പോകാൻ പറഞ്ഞു കുറേ കഴിഞ്ഞപ്പോൾ എന്ത് വണ്ടി എന്നൊരു ഒച്ച കേട്ടു ഞാനും പെട്ടെന്ന് ഞെട്ടിയാണെന്ന് എണിച്ചു എടിച്ചിപ്പോൾ ഉള്ളോട് ചോദിച്ചു എന്താ കേട്ടെ ഈശോ എന്നിൽ അനുഗ്രഹപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അത് ഞാൻ കേട്ടില്ല എൻ്റെ മോളും കേട്ടു ഞാൻ കണ്ണൂർ വന്നിട്ട് നോക്കുമ്പോൾ വഴി ശരിയല്ല ഒരു ഇടി ഇടിയ റോഡിൽ കൂടെ പോകണം അപ്പോൾ ഞാൻ അവനോട് വണ്ടി നിർത്താൻ പറഞ്ഞു നീ ഇതെങ്ങോട്ടോ പോകണമെന്ന് വെച്ചു അല്ലേട്ടോ അവിടെ ഇങ്ങനെ കൃപാസനം എന്ന് എഴുതി വെച്ചെങ്ങനെ കണ്ടു അങ്ങനെ ഞാൻ തിരിഞ്ഞതാ പറഞ്ഞു ഞാൻ പറഞ്ഞു അതല്ല എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെ വണ്ടി തിരിക്കാൻ പറഞ്ഞു അവിടെ നിന്ന് തിരിച്ച് പിന്നെ ഞാൻ വർത്താനം പറയാൻ തുടങ്ങി എനിക്ക് കാണാനൊക്കെ പറ്റുന്നുണ്ട് അങ്ങനെ വണ്ടി ഇവിടെ വന്ന് നിന്നു ടോക്കണൊക്കെ എടുത്തു ഞാനിവിടെ കയറി വന്നു ഈ അൾത്താരയുടെ മുമ്പിൽ വന്ന് ഈ മുട്ടയിൽ നിന്ന് എനിക്ക് നിൽക്കാൻ പറ്റണില്ല അപ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ കളിക്കുന്ന ആ പച്ച കാട് കണ്ടിട്ട് വന്നോണ്ട് പിടിച്ചവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ കൊണ്ടു അവിടെ ഇരുന്ന് അച്ഛൻ ആ കുരിശുരൂപം എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു ഒരു തൈലം കൊണ്ടുവന്ന് നെറ്റിയിൽ പുരട്ടി സാരമില്ല ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പോയി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു എന്താ അറിയില്ല ഭയങ്കര ഒരു ആത്മവിശ്വാസം ഉണർവ് കിട്ടി എനിക്ക് വിശപ്പൊന്നും ഇല്ലാത്ത ഞാൻ ആ കഞ്ഞിക്കട പോയിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരും ഇവരാരും ഇറങ്ങിയിട്ടില്ല ഞാനെൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞാൽ എനിക്ക് കഞ്ഞി കുടിക്കണം എന്ന് പറഞ്ഞു ആ കഞ്ഞിക്കട പോയി കഞ്ഞി വാങ്ങിച്ച് കുടിച്ചു കുടിച്ച് അവിടെ ഇരുന്നു കുറേ കഴിഞ്ഞപ്പോൾ ഭാര്യയും മക്കളും ഇറങ്ങി വന്നു അവർ ഉണ്ട് അവരെ കൂട്ടി ഞാൻ വീട്ടിലേക്ക് പോയി പക്ഷേ പിറ്റേ ദിവസം മുതൽ എൻ്റെ ഒരു അടുക്കും ചിട്ടയും രാവിലെ എണിക്കും ഞാൻ ഈ വയ്യാതെ കിടക്കലൊന്നുമില്ല അഞ്ചര ആവുമ്പോഴത്തേക്ക് എണിക്കും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും കാരണം ഞങ്ങളുടെ ഉണ്ട് ഞങ്ങളോടൊപ്പം അപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു ഇച്ചിരി ഞങ്ങളുടെ വിശ്വാസം കൂടി ഞാൻ ഞങ്ങൾ ക്രൈസ്തവരല്ല വിശ്വാസം കൂടുതൽ അപ്പം ശൈലയ്ക്ക് പേടിയുണ്ടായിരുന്നു അമ്മേനെ ഈ വരപ്പിക്കാനൊക്കെ പക്ഷേ അമ്മേ വന്നിരിക്കും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും ഞാൻ അഞ്ചു മണിക്ക് തന്നെ നടക്കാൻ പ്രാർത്ഥന കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇവിടെ കുറച്ച് ചൂടുവെള്ളം തരും ഞാൻ ഈ ചൂടുവെള്ളം മേടിച്ച് കുടിച്ചിട്ട് അപ്പോൾ തന്നെ നടക്കാനിറങ്ങും നടക്കാൻ പോകുമ്പോൾ ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത് കൊന്ത ചൊല്ലിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നു ആദ്യം രണ്ട് ദിവസം മോൻ കൂടെ നടക്കാൻ വന്നു ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററേ വന്നുള്ളൂ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു പിന്നെ ഇപ്പം ഞാൻ തന്നെ ഒരു അഞ്ച് കിലോമീറ്ററോളം നടക്കും ഇപ്പോൾ അഞ്ച് കിലോമീറ്റർ നടന്ന് വീട്ടിൽ വരും വീട്ടിൽ വന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കല് ഈ അടുത്ത പ്രാവശ്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വന്നു അപ്പോഴത്തേക്ക് പത്രം ഉണ്ടായിരുന്നു എനിക്കങ്ങ് ദൂരേട്ടൊന്നും പോകാനുള്ള ബുദ്ധിമുട്ടായിരുന്നു മോൻ പോയിട്ട് പത്രം കൊടുക്കും അവൻ കൊടുക്കുമ്പോൾ പ്രത്യേക അവൻ പറയും ഈ അച്ഛൻ പറഞ്ഞേക്കണേ എവിടെയെങ്കിലും കൊണ്ട് ചുമ്മാ ഇട്ടിട്ട് പോരായിരുന്നാ പറഞ്ഞേക്കണേ അവൻ പറഞ്ഞത് എൻ്റെ അച്ഛന് സുഖമില്ല ലിവർ ക്യാൻസറാണ് അതിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ചേട്ടായി പത്രം വിതരണം ചെയ്യുന്നത് പല മുതിർന്ന ആളുകളും എൻ്റെ മോനെ ചേർത്ത് പിടിച്ച് മുമ്പ് വച്ചിട്ട് വിട്ടു മോൻ്റെ അച്ഛനൊന്നും വരില്ലെന്ന് പറഞ്ഞു വിട്ടു അപ്പോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു അങ്ങനെയൊക്കെ എന്തോ എനിക്ക് വല്ലാതെ ആത്മവിശ്വാസം വർദ്ധിച്ചു വേറെ ഒരു ചികിത്സയില്ല ആ ടാബ്ലറ്റ് ഞാൻ ഇപ്പോഴും കഴിക്കുന്നുണ്ട് മുപ്പത് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞാനിവിടെ വന്നു ഇവിടെ വന്ന് അൾത്താരയുടെ മുമ്പിൽ മുട്ടയിൽ നിന്ന് ഞാൻ മാതാവിനോട് ഈശോടും മനസ്സുരിക്ക് പ്രാർത്ഥിച്ചു അച്ഛൻ എൻ്റെ തലയിൽ കൈ വച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വല്ലാതെ വരയ്ക്കുന്നുണ്ടായിരുന്നു അച്ഛനൊന്നും കൂടെ തിരിച്ചു പോയിട്ട് എൻ്റെ റിപ്പോർട്ടുകൾ നോക്കിയിട്ട് ഈ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ നിന്ന് ഒരു സ്റ്റീലിൻ്റെ ഡെപ്പയിൽ എന്തോ ഒന്ന് കയ്യിലെടുത്തുകൊണ്ട് വന്നു എൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് എനിക്കിവിടെ ശരിക്ക് വേദന എടുക്കും ആ സമയത്ത് ഞാൻ മുട്ടയിൽ നിന്നിട്ടെന്ന് തോന്നുന്നു ഈ കൂമ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ കൃത്യം അവിടെ തന്നെ അച്ഛൻ തൂത്തു പിടിച്ചു പിടിച്ചിട്ട് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കൈ കറക്കിയിട്ട് പറഞ്ഞു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ വന്ന് സാക്ഷ്യം പറയണം അമ്മ പറഞ്ഞിട്ടുണ്ടെന്നാണോ പറഞ്ഞത് അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു എനിക്ക് അതോടെ കേട്ടപ്പോൾ ധൈര്യമായി നാൽപ്പത്തൊന്ന് ദിവസവും കൂടെ ജീവിതം നീട്ടി കിട്ടുക ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോൾ തന്നെ ഭാര്യയോട് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു ഞങ്ങൾ സന്തോഷമായിട്ട് പോയി ഈ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്ന ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പത്രങ്ങളെല്ലാം വിതരണം ചെയ്തു അവിടെ ഒരു പത്തിരുപത് അമ്മമാരെ താമസിപ്പിക്കുന്ന ഒരു കോൺവെൻ്റ് ഉണ്ട് അവിടെ പോയി അവർക്ക് കുറച്ച് അരിയും പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു അതുപോലെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ആളുകളോടൊക്കെ വലിയ തരത്തിലുള്ള ഒരു എന്താ എനിക്കറിയില്ല ഞാൻ മനഃപൂർവ്വം സ്നേഹിക്കണമെന്നല്ല എനിക്കങ്ങനെ ഈ ബുദ്ധിമുട്ടുള്ള ആളുകളെ കാണുമ്പോൾ അറിയാതെ എൻ്റെ ഉള്ളിൽ നിന്നൊരു അനുഗംഭം കടന്നുവരാ ഞാൻ അവരോട് ചുമ്മാ വിശേഷമെങ്കിലും ചോദിക്കും കൊടുക്കാനൊന്നും ഇല്ലെങ്കിൽ ഒന്നും കൊടുക്കാറുമില്ല അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞ് നാൽപ്പത്തി ദിവസം എന്ന് പറയുന്നത് ഈ ഫെബ്രുവരി ഏഴാം തീയതി ആയിരുന്നു അപ്പോൾ ഒമ്പതാം തീയതി എന്നോട് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞേക്കണേ അപ്പോൾ അന്ന് ടെസ്റ്റുണ്ട് അപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒമ്പതാം തീയതി ഞാൻ സ്കാനിങ്ങിന് പോയി സ്കാനിങ് ചെയ്തിട്ട് റിസൾട്ടിന് വന്നപ്പോൾ അവർ പറഞ്ഞു സ്കാനിങ് തെളിഞ്ഞിട്ടില്ല ഒന്നോടെ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ പിന്നെ ചെന്നപ്പോൾ പറഞ്ഞു അൾട്രയല്ല സീറ്റി ആണെന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി ആദ്യം ഫസ്റ്റ് എനിക്ക് ഇത് ഡിക്ലെയർ ചെയ്തു ഇങ്ങനെ തന്നെയാണ് എന്നിട്ട് സീറ്റി ചെയ്തു സീറ്റി ചെയ്ത് ഞാൻ വീട്ടിലേക്ക് വന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു ചേട്ടാ വീട്ടിലേക്ക് പോയോന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു ചേട്ടാ അവർ ഒന്നും കൂടെ വരേണ്ട വരുമല്ലോ എന്ന് പറഞ്ഞു എനിക്ക് അത് കേട്ടപ്പോൾ വീണ്ടും പേടിയായി എൻ്റെ വീടിന്ന് പത്തിരുപത് കിലോമീറ്റർ പോണം അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലെത്തി ഞാനവിടെ ഡി ഡി ആർ സിയിൽ ബ്ലഡ് കൊടുക്കാൻ അതിനുവേണ്ടി വന്നതാണ് അപ്പം ഞാൻ എന്നാൽ തിങ്കളാഴ്ച നിങ്ങൾ വാങ്ങാൻ വരില്ലേ അപ്പം മതി രാവിലെ ഒരു പത്ത് മണിയാവുമ്പോൾ വന്നേക്കാൻ പറഞ്ഞു രാവിലെ പത്ത് മണിയായപ്പോൾ ഞാൻ ചെന്നു ചെന്നപ്പോൾ തന്നെ സുഭാഷമല്ല എന്ന് വെച്ചു അതേന്ന് പറഞ്ഞു എന്നാൽ കയറി വരാൻ പറഞ്ഞാൽ അവർ ഒന്നും കൂടെ ഒന്ന് ശരിക്കും ഇവിടെ ഞെക്കി പീച്ചി ഈ സാധനം ഒട്ട് ഉരുട്ടി ടെസ്റ്റ് ചെയ്തു കുറച്ച് കഴിഞ്ഞപ്പോൾ റിസൾട്ട് കഴിഞ്ഞു പേടിക്കാനൊന്നുമില്ലാട്ടോ എന്ന് പറഞ്ഞു ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി എൻ്റെ ലിവറിൽ എയിറ്റ് പോയിൻറ്റ് സിക്സ് എം എം വലിപ്പമുള്ള ഒരു മുഴയും സിക്സ് പോയിൻ്റ് ഫൈവ് എം എം വലിപ്പമുള്ള രണ്ട് ഒരു മുഴയും രണ്ട് മുഴകളുണ്ടായിരുന്നു ഈ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ സ്കാൻ ചെയ്യുമ്പോൾ ഒരു മൊഴി അവിടെ ഇല്ല ആ സംശയം തീർക്കാനാണ് അവരെന്നെ സീറ്റിക്ക് വിട്ടത് സീറ്റിയിലും കാണാനില്ല അതുകൊണ്ട് രണ്ടാമത് വിളിച്ചു ഉണ്ടായിരുന്ന ഒരു സാധനം ഇല്ലെന്ന് പറയാൻ അവർക്ക് മടി കാരണം തെറ്റായി തെറ്റായിപ്പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും തിങ്കളാഴ്ച രാവിലെ ഞാൻ ചെന്നപ്പോൾ ഒന്നോട് പരിശോധിച്ച് പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് എം എം വലിപ്പുള്ളൊരു മുഴ കാണിക്കുന്നുണ്ട് അത് സ്കാനിങ്ങിൽ കിട്ടുന്നില്ല അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചേട്ടനോട് വീണ്ടും വരാൻ പറഞ്ഞത് അതില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പിന്നെ എയ്റ്റ് പോയിൻ്റ് ഫൈവ് ഉണ്ടായിരുന്ന മുഴ ത്രീ പോയി ത്രീ പോയിൻറ്റ് ഫൈവ് ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട് ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ എ ഐ പി കൗണ്ട് ആൽഫ പ്രോട്ടീൻ കൗണ്ട് എന്ന് പറയും ഈ ക്യാൻസർ രോഗികളുടെ ബ്ലഡിലുള്ളൊരു സാധനമാണ് നാൽപ്പത്തി ഒന്നായിരം ആയിരുന്നു ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ മുന്നൂറ്റി എഴുപത്തി നാലായിട്ട് ചുരുങ്ങി അഞ്ച് മുതൽ പത്ത് വരെയാണ് നോർമൽ സ്റ്റേജ് ഈ മാസം നോക്കിയിട്ടില്ല അടുത്ത മാസം അതായത് മാർച്ച് പതിനൊന്നാം തീയതി ചെല്ലുമ്പോൾ ഈ കൗണ്ടും കൂടെ നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടവരും കണ്ടവരും എൽ അതിനേക്കാളുപരി ഞാനും ഈ അത്ഭുതത്തെ ഓർത്ത് ഇന്ന് വല്ലാതെ നന്ദിയുള്ളവനായിരിക്കുന്നു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല ശരിക്കും മരണഭയത്തോടെ കിടന്നുറങ്ങിയ നാളുകളായിരുന്നു അത് ഇന്ന് എനിക്ക് മരണഭയമല്ല ഞാൻ എൻ്റെ മോളെ മോനെ വിളിച്ച് അടുത്ത് കിടത്തിയിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാരണം എത്ര ദിവസം മക്കളെ തൊട്ടുരുമി നിൽക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ട് പക്ഷേ ഇന്ന് എനിക്ക് ആ ഭയം പോയി ഇന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട് ആ പ്രാർത്ഥനയിൽ എനിക്ക് വലിയ ശക്തി കിട്ടുന്നുണ്ട് ധൈര്യം കിട്ടുന്നുണ്ട് എൻ്റെ മക്കൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ട് ആ കൂട്ടായ പ്രാർത്ഥന എൻ്റെ മോനും മോളും അമ്മമാരും ഷായിലും ഭാര്യയും ഒരുമിച്ചിരുന്ന ഞങ്ങൾ പ്രാർത്ഥിക്കണം ആ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസം അത് വളരെ വലുതാണ് ഞാൻ ആദ്യം വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുടുംബത്തെ ഞാൻ കൊണ്ടുവന്നു ഇവിടെ അവർ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി അവന് പത്ത് വയസ്സ് മുതൽ ഞാൻ അവൻ്റെ രഹസ്യങ്ങളൊന്നും പറയുന്നില്ല ഷുഗർ പേഷ്യൻ്റാണ് കിഡ്നിയൊക്കെ പോയിട്ട് ക്രിയാറ്റിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടുതലാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോൾ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് വെച്ചു വൺ പോയിൻ്റ് ഫൈവ് ആണ് അവൻ്റെ ക്രിയാറ്റിൻ മെ സെയിം മെഡിസിൻ ഇന്ന് ഞാൻ വരുമ്പോൾ ഞാനീ നടക്കാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാണുന്ന ആളുകളോട് പറയാറുണ്ട് ഞാനീ നടക്കാൻ പോകുന്ന വഴിക്ക് ഉള്ള ഒരു മറ്റൊരു ചങ്ങാതിന് അവനെ കണ്ടപ്പോൾ ഞാൻ പറയും ബുദ്ധിമുട്ടാണ് രോഗത്തിന് ശമനമൊന്നും ഇല്ലെങ്കിൽ ഞാനിങ്ങനെ അടുത്ത ദിവസം കൃപാസനത്തിൽ പോകുന്നുണ്ട് നീ പോരേ പറഞ്ഞു അപ്പോൾ അവൻ്റെ ഭാര്യ എൻ്റെ കൂടെ അയച്ചിട്ടുണ്ട് അവരിന്ന് ഇന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് അങ്ങനെ എനിക്ക് പറയാൻ കഴിയുന്ന എനിക്ക് ചെയ്യാൻ കഴിയുന്ന ആളുകളോട് വെറുതെ പറയല്ല എന്നോട് ചോദിച്ചു ഇപ്പം എങ്ങനെയുണ്ട് മോനെ അവർ വളരെ എന്താ പറയണേ അനുകമ്പയോട് കൂടി ദയയോട് കൂടിയിട്ടൊക്കെ ചോദിക്കണേ ഇപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ വളരെ ഹാപ്പിയായിട്ട് പറയും ഒരു കുഴപ്പമില്ല സുഖമാണ് സന്തോഷമായിട്ടിരിക്കുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത ചികിത്സ ചെയ്യാം എൻ്റെ കൂടെ പോരെ ഞാൻ കൊണ്ടാം കൃപാസനത്തിൽ എൻ്റെ ചിലവിൽ എൻ്റെ വണ്ടിയിൽ ഇന്ന് ഞാൻ അങ്ങനെ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് ഇന്ന് ഞാൻ മൂവാറ്റുപുഴ മൂവാറ്റുഴന്ന് തന്നെ വണ്ടി ഓടിച്ചിട്ടാണ് ഇവിടെ വരാൻ വന്നത് തിരിച്ചു പോകാം മോൻ ചോദിച്ചു അച്ഛാ ഞാൻ വരണോ അവൻ ക്ലാസ് ഉണ്ട് രണ്ടുപേര് ഡിഗ്രിക്കൊക്കെ പഠിക്കണേ ഞാൻ എനിക്ക് നല്ല ധൈര്യമുണ്ട് ഞാൻ പറഞ്ഞു ഇടാ കൃപാസനത്തിലേക്കല്ലേ പോകണേ പോയിട്ട് വരും നീ കോളേജിൽ പോയിക്കോളാൻ പറഞ്ഞു എന്തായാലും ഇവിടെ വന്നു പെടാൻ പറ്റും എൻ്റെ ചങ്ങാതിയുടെ ഇടപെടൽ മൂലമാണ് കൃപാസനത്തെക്കുറിച്ച് എൻ്റെ ഭാര്യ അറിയതും ഇങ്ങനെ ഒരു ധൈര്യം കിട്ടിയതും മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടായിരിക്കാം ഞങ്ങൾ അതിനുശേഷം എല്ലാ ദിവസവും പ്രാർത്ഥന കേൾക്കും വിശ്വാസ പ്രമാണം പരിശുദ്ധമറിയും നന്മ നിറഞ്ഞ മറിയുമൊക്കെ പരിശുദ്ധ കാണപ്പാടായി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അച്ഛൻ്റെ വചനങ്ങളെല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കും സാധാരണ സുഖമില്ലാത്ത ആളുകളെ പാട്ട് പാടി ഉറക്കുക എന്ന് പറഞ്ഞാൽ ഷൈല എന്നെ വചനം പാടി ഉറക്കണേ വചനം വെച്ച് തന്ന് ഇങ്ങനെ കേട്ട് കിടന്ന് ഉറങ്ങും അപ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അച്ഛൻ എന്താ ഒന്ന് കുറേ ദിവസം പത്ത് പന്ത്രണ്ടാന്ന് തോന്നും മനുഷ്യനെ കണ്ട് സാധിക്കാത്തത് ഈശ്വരനെ കണ്ട് സാധിക്കും എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ച് നോക്കുമ്പോഴൊക്കെ എല്ലാവരും കൈപിടിഞ്ഞ സമയത്താണ് ഞങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത് ഇത് ഞാൻ ഇനിയും ജീവിക്കുവാണെങ്കിൽ ഇതെൻ്റെ മൂന്നാമത്തെ ജന്മ അതുപോലെ ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് കള്ളു കുടിച്ച് ഞാൻ മരിച്ചു പോയാളാണ് അന്ന് എൻ്റെ ഭാര്യ ഇതുപോലെ പ്രാർത്ഥനയും മുട്ടിപ്പായി പ്രാർത്ഥിച്ച് വൈദ്യശാസ്ത്രം പറഞ്ഞു ഒന്നും ചെയ്യാനില്ല നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ആംബുലൻസേൽ കേട്ടിവിട്ട ഡെഡ് ബോഡിയാണ് ഞാൻ അവിടെ നിന്ന് ജനിച്ച് ജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ് അന്ന് തൊടുപുഴയിലുള്ള പ്രത്യാശ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ചികിത്സയെടുത്ത അവിടെയും ഒരു ആൾക്കാരയുണ്ട് ഒരു ഗിരോട്ടോയുണ്ട് മാതാവിൻ്റെ അവിടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ട പക്ഷേ എത്രത്തോളം ഞാനത് ഫോളോ ചെയ്തു എന്നുള്ള കാര്യത്തിന് എനിക്ക് സംശയമുണ്ട് അതുകൊണ്ടായിരിക്കും ഞാൻ ഈ പ്രത്യാശ ഭവനിലെ ഡയറക്ടറെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് നിന്നെ ദൈവം വീണ്ടും വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രോഗം നിനക്ക് തന്നത് ഇത് രോഗമല്ല നിന്നെ ശുദ്ധീകരിക്കലാണ് നീ ധൈര്യമായിട്ടിരിക്കാൻ നന്ദിയുള്ളവനായിട്ടിരിക്കാൻ പറഞ്ഞു ഞാൻ ഇന്നാ വഴികളെ അതിലൂടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു എല്ലാവരുടെയും ഞാൻ വേറൊരു കാര്യം ഞാൻ അത് ഒരിക്കലും ഞാൻ മറക്കില്ല എന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഞാനിവിടെ ഈ സ്റ്റെപ്പിൽ മുട്ടുകൊത്തുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു മോനുണ്ടായിരുന്നു അവൻ എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുക ബ്ലാഡറിൽ ശ്വാസകോശത്തിൽ അണുക്കളാണെന്ന് പറഞ്ഞ് എനിക്ക് ഞാനിവിടുന്ന് എണിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പിന്നെ എൻ്റെ പ്രാർത്ഥന മുഴുവൻ ആ മകന് വേണ്ടിയിട്ടായിരുന്നു ഇന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മോനെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട് അമ്മ എന്നെ അമ്മ രക്ഷിച്ചതുപോലെ ആ മോനെയും രക്ഷിക്കണേ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു മനസ്സ് ഈശ്വരൻ ദൈവം എനിക്ക് തന്നിട്ടുണ്ട് എല്ലാവർക്കും അതുപോലെ തന്നെ ഈ മാതാവിൻ്റെയും ദൈവത്തിൻ്റെയും കൃപ ധാരാളമായിട്ട് നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതോടൊപ്പം തന്നെ ഈ ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും എൻ്റെ എൻ്റെ ജന്മം ഞാനിനി അങ്ങോട്ട് സമർപ്പിക്കണം